നമസ്കാരം. മലയാളികളുടെ പ്രിയ നായകനാണ് ജയറാം. ഒരു കാലത്ത് തുടർച്ചയായി ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ്. ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കാറുണ്ട്. വിജയ് നായകനായി ഗോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ ജയറാം ചെയ്തിരുന്നു. മാത്രമല്ല, ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിന്റേതും പാർവതിയുടെയും. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകൾ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഭിനയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ മാളവിക ചില പരസ്യങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും പിന്നീട് ആ വഴിക്ക് അങ്ങ് പോയി. മാളവികയുടെ വിവാഹം കേരളക്കരയിൽ വലിയ ചർച്ചയായിരുന്നു. മാളവിക ജയറാമിന്റെ വിവാഹ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഗുരുവായൂർ വെച്ചുള്ള വിവാഹവും തൃശൂരും പാലക്കാടും വെച്ചുള്ള റിസപ്ഷനും എല്ലാം സമൂഹത്തെ പ്രമുഖരാണ് പങ്കെടുക്കാനെത്തിയത്. ആർഭാടം നിറഞ്ഞു കവിഞ്ഞ ചടങ്ങുകളോടെയാണ് നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ ചടങ്ങുകൾ നടത്തിയത്. മകന്റെയും മകളുടെയും വിവാഹം ഒരേ വർഷം തന്നെ നടത്താൻ പ്ലാനിട്ട ജയറാമും പാർവതിയും ആദ്യ മകളുടെ വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. അതേസമയം ഇക്കഴിഞ്ഞ ആഴ്ചയാണ് കാളിദാസിന്റെ വിവാഹം നടന്നത്. അന്നും ഇവിടെ തിളങ്ങിയത് മാളവികയാണ്. ഇപ്പോഴും കാളിദാസിന്റെ വിവാഹ വിശേഷങ്ങൾ എവിടെയും തീരുന്നില്ല. ആ വിവാഹത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. മകന്റെ ജനനം മുതൽ മാളവികയുമായുള്ള വിവാഹത്തെക്കുറിച്ച് നവനീതിന്റെ അച്ഛനും അമ്മയും പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 7 മാസം മുൻപെയാണ് malavika jayaram വിവാഹിതയായത്. യുണൈറ്റഡ് നാഷൻസിലെ മുൻ ഉദ്യോഗസ്ഥൻ ഗിരീഷ് മേനോന്റെയും വത്സല മേനോന്റെയും ഏക മകനാണ് നവനീത്. വിദേശത്താണ് നവനീത് ജോലി ചെയ്യുന്നത്. പാലക്കാട് നെന്മാറയാണ് സ്വദേശം. UK-യിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് നവനീത്. നവനീത് പഠിച്ചതും ജോലി ചെയ്യുന്നതുമെല്ലാം UK-യിലെ മാഞ്ചസ്റ്ററിലാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റും നിലവിൽ ഒരു എയർലൈൻസിന്റെ സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ് ജയറാം കുടുംബത്തിന്റെ കൂടി കിച്ചു. മകന്റെ ജനനം മുതൽ മാളവികയുമായുള്ള വിവാഹത്തെക്കുറിച്ച് നവനീതിന്റെ അച്ഛനും അമ്മയും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. നവനീത് എന്ന മകനെ എനിക്ക് തന്നത് തന്നെ കണ്ണനാണ്. അന്ന് ഞങ്ങൾ തിരുവനന്തപുരം അമ്പലമുക്കിലാണ് താമസം. അവിടെ ഒരു കൃഷ്ണന്റെ അമ്പലമുണ്ട്. അവിടെ ദിവസവും പോയി നിന്ന് കരയും. തന്നെ പറ്റൂ എന്ന് നിർബന്ധമായും പറയും. പിടിച്ചു വാങ്ങിയത് എന്ന് പറയാം. അങ്ങനെ കിട്ടിയ മകനാണ്. ശരിക്കും കണ്ണൻ തന്ന പ്രസാദമാണ് നവനീത്. അങ്ങനെയാണ് ഞാൻ അവനെ കയ്യിലേക്ക് വാങ്ങിയതും അങ്ങനെയാണ് വളർത്തിയതും. അതുകൊണ്ട് തന്നെയാണ് നവനീത് കൃഷ്ണൻ എന്ന് പേരും ഇട്ടത്. വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഇത് നടന്നപ്പോൾ. കാരണം 2 വർഷമായി ഞങ്ങൾ അവനു വേണ്ടി കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരെണ്ണത്തിന് പോലും അവൻ നമ്മളോട് ഓക്കെ പറഞ്ഞില്ല. കാണുന്നതൊക്കെയും ഇതല്ല ശരിയായ ആളെന്ന് പറയും. ചക്കിയുടെ പ്രപ്പോസൽ വരുന്നത് വരെ അങ്ങനെയാണ്. ചക്കി എന്ന് പേര് പറയുമ്പോൾ ഞാൻ എത്ര ലക്കി എന്നാണ് എൻ്റെ ഉള്ളിൽ തന്നെ ഫീൽ വരുന്നത്, നവനീതും അമ്മയും പറയുന്നു. ഈ വിവാഹ ആലോചന വന്നപ്പോൾ മുതൽ ദൈവത്തിന്റെ ഒരു വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട്. ഞങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആകില്ല. ലക്ഷ്മി ചേച്ചിയുടെ കയ്യിലും ഞാൻ മോന്റെ പ്രപ്പോസൽ കൊടുത്തിരുന്നു. അങ്ങനെ ഇത് വരുന്ന ദിവസം 1:30-ക്ക് ലക്ഷ്മി ചേച്ചി എന്നെ വിളിച്ചു. ലക്ഷ്മി ചേച്ചി എന്ന് പറഞ്ഞാൽ ലളിത, രാഗിണി, പത്മിനിമാരിൽ ലളിതയുടെ മകളാണ് ലക്ഷ്മി ചേച്ചി. UK-യിലുള്ള കുട്ടിയാണെന്നും പറഞ്ഞു. എന്നാൽ പേരൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇത് നവനീതിന് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ യാത്രയുടെ തുടക്കം. നമ്മൾക്ക് ഇങ്ങനെ ഇന്റിമേഷൻസ് കിട്ടുക എന്ന് പറയില്ലേ, അതുപോലെ കിട്ടിക്കൊണ്ടിരുന്നു. ആരോ നമ്മളോട് ഇതാണ് ഇതാണ് ആളെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ ആലോചന വന്നപ്പോൾ മുതൽ ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോളാണ് എന്നൊരു ഫീൽ ആണ് കിട്ടിയത്. അത് അവർക്കും അങ്ങനെ തന്നെയായിരുന്നു ഭഗവാൻ ഓരോന്ന് കാണിച്ചു തന്നത്. ഒരിക്കൽ ഞാൻ ഗുരുവായൂർ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇവന് രാധയെ പോലെ ഇവനെ സ്നേഹിക്കുന്ന ഒരു രുക്മിണിയെ വേണമെന്ന്. അതുപോലെ തന്നെയാണ് ഭഗവാൻ തന്നതും. ഞങ്ങൾ ചക്കി എന്ന് വിളിക്കാറില്ല, ഞങ്ങളുടെ മുത്താണ്.
ഞാൻ കുഞ്ചുമ്മ എന്ന് വിളിക്കും, അല്ലാതെ അവളെ ഞങ്ങൾ ചക്കി എന്ന് വിളിക്കാറില്ല. ജന്മജന്മാന്തരങ്ങളായുള്ള ബന്ധമാണ്, അതിങ്ങനെ കുറെ വർഷങ്ങൾ ജന്മജന്മാന്തരമായി പോകും. നവനീതിന്റെ അച്ഛനും അമ്മയും ഒരേ സ്വരത്തിൽ പറയുന്നു.